മുല്ലശ്ശേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ശാസ്ത്രം, ഗണിതശാസ്ത്രം, I T കാറ്റഗറികളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും saint Joseph H S S Pavaratty ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഗണിതം, സാമൂഹ്യശാസ്ത്രം എന്നിവയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ക്രൈസ്റ്റ് കിങ് കോൺവെന്റ് PAVARATTY ക്കാണ് ഒന്നാം സ്ഥാനം. പ്രവൃത്തി പരിചയമേളയിൽ എച്ച് എസ് എസ് വിഭാഗത്തിൽ ജി എച്ച് എസ് എസ് എളവള്ളി ഒന്നാം സ്ഥാനം നേടി. ഓരോ കാറ്റഗറികളിലും L P, U P, H S, H S S എന്നീ വിഭാഗങ്ങളായാണ് മത്സരങ്ങൾ നടന്നത്. നാൽപ്പത്തിരണ്ട് വിദ്യാലയങ്ങളിൽ നിന്ന് രണ്ട് ദിവസങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിൽ പരം ശാസ്ത്ര പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുത്തു. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ നടന്ന ശാസ്ത്രോത്സവത്തിന്റെ സമാപന സമ്മേളനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, മറ്റ് ഒ എസ് ഐയുടെയും അതുപോലെ തന്നെ പി ടി എയുടെയും അംഗങ്ങൾ, അതുപോലെ ഈ മേളയുമായി സഹകരിച്ച ഏറ്റവും പ്രിയപ്പെട്ടവർ, വളരെയേറെ നമുക്കറിയാം, ഈ ശാസ്ത്രമേളകൾ, അതുപോലെ തന്നെ കായികമേള, സ്കൂൾ ഏഹ്, കലാമേളകളൊക്കെ നട- നടക്കുമ്പോഴും നമുക്കറിയാം, നമ്മുടെ ഈ സമൂഹം എന്ന് പറയുമ്പോൾ ഈ ശാസ്ത്ര കൗതുകമുണർത്തുന്ന രീതിയിൽ നമ്മുടെ തലമുറയെ വളർത്തിയെങ്കിൽ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് നടമാടുന്ന ഒട്ടനവധി വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.
വെങ്കിടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ് അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഗസാലി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനേഷ്, P T A president Jose Vaveli, general convener Joshi Paul, വികസന സമിതി convener T U Jason, joint convener C V Subhash തുടങ്ങിയവർ സംസാരിച്ചു.